ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു യാത്ര പോവുകയാണ്. സേതു ചേച്ചിയും കൊണ്ട് അഴീക്കൽ ബീച്ചിലേക്കുള്ള യാത്രയാണ്. നമ്മൾ കൊല്ലം ചിൽഡ്രൻസ് പാർക്കിൽ വെച്ചിട്ട് മൈൻഡിൻ്റെ ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. കൊല്ലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മളുടെ സേതു ചേച്ചിയുടെ വീൽ ചെയർ കയറുന്ന ഒരു വണ്ടി നമ്മൾ ഹരിപ്പാട് നിന്ന് കൊണ്ടുവന്നതാണ്. ഇന്ന് ഞങ്ങൾ അഴീക്കൽ ബീച്ചിലേക്കാണ് പോകുന്നത്. ഞങ്ങൾ ബീച്ചിലെത്തിയിട്ടുണ്ട്. ചേച്ചിയുടെ ഭയങ്കര ഒരാഗ്രഹമായിരുന്നു കടൽ കാണണമെന്നുള്ളത്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് ഒരു സങ്കടാവസ്ഥ മനസ്സിലായത്. അങ്ങോട്ടേക്ക് ചേച്ചിക്ക് ഇറങ്ങാൻ പറ്റില്ല. പിന്നെയുള്ളത് പുലിമുട്ടിലൂടെ കുറച്ച് ദൂരം നമുക്ക് നടന്നു പോകാം എന്നുള്ളതാണ്. പുലിമുട്ടിലൂടെ വണ്ടി കയറ്റാനുള്ള സൗകര്യം അവിടെ ഉണ്ടായിരുന്നില്ല. അവിടെ വലിയൊരു കമ്പിയും അതുപോലെ ചങ്ങലയും ഇട്ട് അത് ലോക്ക് ചെയ്തിരിക്കുകയാണ്. കാരണം അങ്ങോട്ടേക്ക് സ്കൂട്ടറോ ബൈക്കോ ഒന്നും കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടി. നടന്ന് നമുക്ക് പോകാം. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ബീച്ച് കാണാമെന്ന കുറേയേറെ ചെറുപ്പക്കാരോട് ഹെൽപ്പ് ചോദിച്ചു. ഒരു മടിയും കൂടാതെ ആ ചെറുപ്പക്കാർ ഈ വീൽ ചെയർ പൊക്കിയെടുത്ത് അപ്പുറത്ത് വെച്ച് തന്നു. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി ചേച്ചി കടലിൻ്റെ കാഴ്ചകൾ കാണുകയാണ്. അഴീക്കൽ പാലവും അതുപോലെ അവിടുത്തെ ലൈറ്റ് ഹൗസും ഒക്കെ കണ്ട് ചേച്ചി നല്ലതുപോലെ ബീച്ചിലെ കാഴ്ചകൾ എൻജോയ് ചെയ്തു. കടലിൻ്റെ അടുത്തൊക്കെ ഇരുന്ന് പാട്ടുപാടുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ പിന്നെ സന്ധ്യ സമയമായതുകൊണ്ട് കുറച്ചുകൂടെ ഭംഗിയായിരുന്നു കടൽ കാണാൻ. ചേച്ചി കടലിനെക്കുറിച്ചും ചേച്ചിയുടെ യാത്രയെക്കുറിച്ചും എഴുതിയിട്ട ഒരു പോസ്റ്റ് ഈ പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അനന്തമായ കടൽ, അതിൻ്റെ പുറത്ത് നീലപ്പരവതാനി വിരിച്ച പോലെ ആകാശം, ആർത്തുലയ്ക്കുന്ന തിരമാലകൾ. ഈ കടലിന് എന്തോരം കഥകൾ പറയാനുണ്ടാകും.
കപ്പലണ്ടിയല്ല, കപ്പല്.
യുഗയുഗാന്തരമായി അനുഭവിച്ച അറിഞ്ഞ കഥകൾ. സമയം പോയത് അറിഞ്ഞതേയില്ല. തിരികെ വീട്ടിലെത്തിയപ്പോൾ രാത്രി ഒൻപതരയായി. സഹോദരന്മാരോടൊപ്പം കടൽ കണ്ടതിൻ്റെ സന്തോഷത്തിലാണ് ഞാൻ. ഇങ്ങനെയൊക്കെയാണ് ചേച്ചിയുടെ അഴീക്കൽ ബീച്ചിലേക്കുള്ള യാത്രയും അവിടുത്തെ കാഴ്ചകളെയും കുറിച്ച് ചേച്ചി പോസ്റ്റ് ചെയ്തത്. ചേച്ചിയുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു കടൽ കാണണമെന്നുള്ളത്. നമ്മളുടെ തൊട്ടടുത്താണെങ്കിലും നമുക്ക് കാറിൽ കൊണ്ടുപോയി കാണിക്കുക മാത്രമേ ഇതുവരെ നടന്നിരുന്നുള്ളൂ. കാരണം ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞതാണ്, നമുക്ക് വീൽ ചെയർ കയറുന്ന വണ്ടിയില്ല. അത് കാരണം ചേച്ചിക്ക് കാറിലിരുന്നുള്ള കാഴ്ചകൾ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇന്നത്തെ യാത്രയിൽ ചേച്ചി നല്ലതുപോലെ എൻജോയ് ചെയ്തു. കണ്ടില്ലേ, രണ്ടനിയന്മാരും ചേച്ചിയും കൂടെ പോവുകയാണ്. എത്ര മനോഹരമായ കാഴ്ചയാണല്ലേ. കടലിനോട് യാത്ര പറഞ്ഞ് സേതു ചേച്ചി വീട്ടിലേക്ക് പുറപ്പെടുകയാണ്. പോകുന്ന വഴി ഞങ്ങൾ കപ്പലണ്ടിയും ഐസ്ക്രീമും ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളുടെ അഴീക്കൽ ബീച്ചിലെ യാത്ര എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. നന്ദി.